Idukki കുമളിക്ക് സമീപം കാറും ജീപ്പും കൂട്ടിയിടിച്ച് 4 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. തെലങ്കാന രജിസ്ട്രേഷൻ കാറും കുമളിയിൽ നിന്ന് വിനോദസഞ്ചാരികളുമായി പോയ ജീപ്പുമാണ് കൂട്ടിയിടിച്ചത്. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ആഷിഖ് മുഹമ്മദ് ചേരുന്നു. ആഷിഖ്, എന്താണ് ഉണ്ടായത്?
സൈഫുദ്ദീൻ, idukki യുടെ ഹൈറേഞ്ച് മേഖലയിലേക്ക് നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന ദിവസങ്ങളാണ് ഈ തൊട്ടടുത്ത് വരുന്ന ദിവസങ്ങളൊക്കെ. വിനോദസഞ്ചാരികൾ സഞ്ചരിക്കുന്ന നിരവധി വാഹനങ്ങൾ ഹൈറേഞ്ചിൽ അപകടത്തിൽപ്പെടുന്നതായി വാർത്തകൾ വരുന്നത്. അത്തരത്തിലൊരു അപകടമാണ് കുമളിക്ക് സമീപം ചെളിമടയിൽ ഉണ്ടായത് എന്നുള്ളത്. രാവിലെ 7 മണിയോട് കൂടിയായിരുന്നു അപകടം. തെലങ്കാന രജിസ്ട്രേഷനുള്ള വിനോദസഞ്ചാരികളുടെ കാറും അവിടുത്തെ വിനോദസഞ്ചാരികളെ കയറ്റി സഞ്ചരിച്ചു പോയ ജീപ്പും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. CCTV ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്. ഈ തെലങ്കാന രജിസ്ട്രേഷനുള്ള കാറിന്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. കാറ് നിയന്ത്രണം വിട്ട് ജീപ്പിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന 3 പേർക്കും ജീപ്പിന്റെ ഡ്രൈവർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ വിദഗ്ധ ചികിത്സയ്ക്കായി കട്ടപ്പനയിലേക്കാണ് നിലവിൽ മാറ്റിയിട്ടുള്ളത്. ജീപ്പിലെ മറ്റ് വിനോദസഞ്ചാരികൾക്ക് അത്ര സാരമായ പരിക്കുകൾ അല്ലെങ്കിലും പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. അവരെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായ അന്വേഷണങ്ങൾ നടന്നു വരികയാണെന്ന് കുമളി പോലീസും ഈ ഘട്ടത്തിൽ അറിയിക്കുന്നുണ്ട്. സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്താൻ എല്ലാ വിനോദസഞ്ചാരികളും തയ്യാറാകണമെന്നാണ് പ്രത്യേകമായി മോട്ടോർ വാഹന വകുപ്പ് ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. സൈഫുദ്ദീൻ.